അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മുജാഹിദുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, അത് മുസ്ലിയാക്കന്മാരാകട്ടെ, ചോട്ടാ ചോട്ടാ മുസ്ലിയാക്കന്മാരുടെ അനുയായികളാകട്ടെ, അവർക്ക് ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അവരെക്കുറിച്ച് അന്ധമായിട്ടുള്ള കള്ളങ്ങൾ പ്രചരിപ്പിക്കുക, അതുപോലെ തന്നെ ദീനിന്റെ പേരിൽ നുണ പറയുക എന്നുള്ളത്. അത് വലിയ മുസ്ലിയാക്കന്മാരിൽ നിന്ന് അവർക്ക് കിട്ടിയതാണ്. ഈ ഒരു സഹോദരൻ പറയുന്ന ഒരു വിഷയം നിങ്ങളൊന്ന് കേൾക്കൂ ആദ്യം.
അസ്സലാമു അലൈക്കും. ഈ വഹാബികൾ ഹദീസ് നിഷേധികളാണെന്ന് പറയുന്നത് വെറുതെ അല്ലട്ടാ. ബദരീങ്ങളെ വിളിക്കുന്നതിനെ കുറിച്ചിട്ട്, ബദരീങ്ങളുടെ നേതാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒരു കമന്റിന് ഞാൻ റീപ്ലൈ ചെയ്ത വീഡിയോ കിട്ട കമന്റാണിത്. ഇദ്ദേഹം പറയുന്നത് പച്ചക്കള്ളമാണ്. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ അഭിപ്രായമല്ല, സ്വഹീഹുൽ ബുഖാരിയിലെ ഒരു ഹദീസാണത്.
ഓക്കെ, എന്താണ് സ്വഹീഹുൽ ബുഖാരിയിൽ ഉള്ള ആ ഒരു റിപ്പോർട്ട്? അതൊന്ന് പറഞ്ഞേ.
വെള്ളക്ഷാമം വന്ന സമയത്ത് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്ത് പോയിട്ട് യാ റസൂലല്ലാ ഇസ്തസ്ഖീലു ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലക്കൂ എന്ന് പറഞ്ഞിട്ട് ബിലാലുൽ ഹാരിസുൽ മുസ്നി എന്ന് പറയുന്ന സ്വഹാബി അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം ഖബറിന്റെ അടുത്ത് പോയിട്ട് അള്ളാന്റെ റസൂലിന്റെ അടുത്ത് ഇസ്തിഗാസ നടത്തുന്ന ഒരു ഹദീസ്.
അപ്പൊ എന്താണ് ഈ സഹോദരൻ പറഞ്ഞത് എന്ന് കേട്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അവിടുത്തെ ഖബറിന്റെ അടുക്കൽ വന്നിട്ട് ബിലാൽ ബിൻ ഹാരിസുൽ മുസനി എന്ന് പറയുന്ന സ്വഹാബി ഇസ്തസ്കിലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലകൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. റസൂലേ, താങ്കൾ അള്ളാഹുവിനോട് മഴയ്ക്ക് വേണ്ടിയിട്ട് ചോദിക്കണം, താങ്കളുടെ സമുദായം ഇതാ നശിച്ചിരിക്കുന്നു എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ ഹദീസ് ഉണ്ട്. അതിനെയല്ലേ മുജാഹിദേ നീ എതിർക്കുന്നത്? സഹോദര, നിങ്ങൾ ഏത് സ്വഹീഹുൽ ബുഖാരിയുടെ കാര്യമാണ് പറയുന്നത്? നമ്മുടെ മഅദനിലെ ബുഖാരി തങ്ങളുടെ കിതാബാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്വഹീഹുൽ ബുഖാരി? അവിടെയുണ്ടായിരിക്കും. പക്ഷേ ഇമാം ബുഖാരി റഹിമഹുല്ലയുടെ സ്വഹീഹുൽ ബുഖാരിയിൽ ഒരുപാട് ഒരുപാട് ബാബുകൾക്ക് ചുവട്ടിലായി രേഖപ്പെടുത്തപ്പെട്ട ഹദീസുകളുടെ കൂട്ടത്തിൽ ഈ പറയുന്ന യാ റസൂലല്ലാഹ് ഇസ്തസ്കിലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലകൂ എന്ന് പറയുന്ന ഒരു ഹദീസ് നിങ്ങൾക്ക് കാണിക്കാൻ സാധ്യമല്ല. ഇല്ല സഹോദര, ഒന്നുകിൽ നിങ്ങളെ ആരോ പറ്റിച്ചതാണ്, അല്ല എന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം നിങ്ങൾ ഇത് ജനങ്ങൾക്ക് മുമ്പിലേക്ക് പറഞ്ഞതാണ്. ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിനതിൻ്റെതായ ഒരു ഉത്തരവാദിത്തം വേണ്ടേ സഹോദര?
വേണ്ടേ? എത്ര ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യപ്പെടും, എത്ര ആളുകൾ ഇത് കേൾക്കുന്നുണ്ട്, എത്ര ആളുകൾ ഇത് കാണുന്നുണ്ട്, അവരൊക്കെ ഇത് വിശ്വസിച്ചു പോകൂലേ? നിങ്ങളെ കൊണ്ട് പറ്റുമോ? സ്വഹീഹുൽ ബുഖാരിയിൽ നിന്ന് നിങ്ങൾ ആ ഒരു സ്ക്രീൻഷോട്ട് ഒന്ന് കൊണ്ടുവന്നാണ് അടുത്ത ക്ലിപ്പിൽ. ആ യാ റസൂലല്ലാ ഇസ്തസ്കിലി ഉമ്മത്തിക ഫഇന്നഹും ഇസ്തസ്കിലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലകൂ എന്ന് പറയുന്ന ആ ഹദീസിന്റെ സ്ക്രീൻഷോട്ട് ഒന്നിട്ടാണ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഫ്രം ബുഖാരി എന്നും പറഞ്ഞിട്ട് ടെക്സ്റ്റ് എഴുതിയ ഒരു സഹോദരനുണ്ട്. ആ സഹോദരൻ കൊണ്ടുവന്നാലും മതി. ആ സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസിനെയാണോ നീ കള്ള കള്ളമെന്ന് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ടെക്സ്റ്റ് എഴുതിയ ഒരു മുസ്ലിയാരുട്ടിണ്ട്. മുസ്ലിയാരുട്ടിയല്ല, ഒരു സാധാരണക്കാരന്. മൂപ്പരായാലും മതി, അത് കൊണ്ടുവരാൻ പറ്റുമോ നിങ്ങളെ കൊണ്ട്? അപ്പൊ മുജാഹിദുകൾക്ക് റദ്ദ് എഴുതുമ്പോൾ നുണ പറയുക, നുണ പ്രചരിപ്പിക്കുക എന്നുള്ളത് എന്നും നിങ്ങൾ കൂടെ കൊണ്ട് നടക്കുന്ന സംഭവങ്ങളാണ്. കൂട്ടി മാറ്റുക, അതല്ലേ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, അവസാന കാലഘട്ടത്തിൽ ഒരു ടീം വരും. ഓരെ പണി എന്താണെന്നറിയോ? ദജ്ജാലൂന കദ്ദാബൂന, കള്ളം പറയുമെന്ന് മാത്രമല്ല സത്യവും അസത്യവും തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് കണ്ട് അവതരിപ്പിക്കും. ആ ഇവിടെ മുസ്ലിയാക്കന്മാർ ചെയ്യുന്നതും അത് തന്നെയാണ്, സത്യവും അസത്യവും തമ്മിൽ കൂട്ടി യോജിപ്പിച്ചിട്ട് അവതരിപ്പിക്കുക. ഇവിടെ സൈനി ദഹ്ലാൻ എന്ന് പറയുന്ന ഒരു വലിയ ശൈഖുനുണ്ടായിരുന്നു. ആ മക്കയിൽ ജീവിച്ച ആളാ. ഇവിടെ ഉണ്ടല്ലോ അങ്ങനത്തെ കുറെ ടീമൊക്കെ. ആ അബൂജഹലും അബൂലഹബൊക്കെ ഇവിടെ തന്നെ കടന്നു പോയിട്ടുള്ളത്, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കൾ. മൂപ്പര് വഹാബികൾക്ക് റദ്ദ് എഴുതി. ആ റദ്ദ് എഴുതിയപ്പോ മൂപ്പരും ഇതുപോലെ രേഖപ്പെടുത്തി വെച്ചു എന്ത്, ബിലാൽ ബിൻ ഹാരിസ് എന്ന് പറയുന്ന ഒരു സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുക്കൽ വന്നിട്ട് മഴ ചോദിച്ചിട്ടുണ്ട് എന്ന് ഇമാം ബൈഹക്കി റഹിമഹുല്ലയും അതുപോലെ തന്നെ മുസന്നിഫ് അബീ ഷൈബയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉണ്ടോ? ഉണ്ടോ സഹോദരങ്ങളെ? ബിലാൽ ബിൻ ഹാരിസുൽ മുസനി എന്ന് പറയുന്ന സ്വഹാബിയുടെ പേര് വെച്ചുകൊണ്ട് ഒരു ഹദീസിന്റെ ഗ്രന്ഥത്തിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുക്കൽ വന്നിട്ട് ഇസ്തിഗാസ നടത്തി അല്ലെങ്കിൽ മഴയ്ക്ക് വേണ്ടിയിട്ട് ചോദിച്ചു എന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. ഉണ്ടെന്ന് തെളിയിക്കാൻ പറ്റിയ ആൺകുട്ടികൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എങ്കിൽ കൊണ്ടുവാ, സ്ക്രീൻഷോട്ട് അടക്കം ഇങ്ങോട്ട് കൊണ്ടുവാ. ഇവിടെ മഴയില്ലാതായാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി കൊണ്ട് പഠിപ്പിച്ചിട്ടില്ലേ? അത് നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളിൽ നിങ്ങൾ രേഖപ്പെടുത്തിയതുപോലെ, നിങ്ങളുടെ റിസാലയിൽ വന്നതുപോലെ വേങ്ങര കോയപ്പാപ്പാന്റെ അടുക്കൽ പോയിട്ട് മഴയില്ല കോയപ്പാപ്പ എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് ഉടുമുണ്ട് മുക്കിയിട്ട് മൂത്രമൊഴിച്ചു. ആ എന്നിട്ട് അടുത്ത വാചകം അതാ വരുന്നു തകർപ്പൻ മഴ. അതാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്? ഇതാ കണ്ടോളൂ. രണ്ടാമത്തെ ഒരു മാർഗമായിക്കൊണ്ട് നിങ്ങൾ പഠിപ്പിക്കുന്നത് എന്താ? ആ മഴയില്ല. മഴയില്ലാതായപ്പോൾ ചില ആളുകളോടൊക്കെ പോയിട്ട് ചില ആളുകൾ പരാതി പറഞ്ഞപ്പോ മൂപ്പരെന്താ ചെയ്തതെന്നറിയോ? മീക്കായിലിനെ വിളിച്ചു. ആ മൂപ്പരെ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ, മീക്കായിലെ കൊടുക്ക് മഴ എന്ന് പറഞ്ഞിട്ട് മീക്കായിലിനെ അങ്ങോട്ട് വിളിച്ചിട്ട് മൂപ്പരെ കൊണ്ട് മഴ കൊടുപ്പിച്ചു എന്നാ. ഇങ്ങനെ ഒരു സമ്പ്രദായം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ടോ? കേട്ടോ.
പറയുന്നത്.
റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ജനങ്ങൾ വന്ന് പറഞ്ഞു, ഇതൊന്നും നിങ്ങളെ തലേ കയറുമെന്ന് പോലും എനിക്കറിയൂല. ജുമയ്ക്ക് വന്ന ആളുകൾ പറഞ്ഞു മഴ ഇല്ല, മഴ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മഴക്ക് വേണ്ടി ദ്വാരക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സദഖത്തുള്ളാഹിൽ ഖാഹിരി പറഞ്ഞു, ദ്വാരല്ല, മീക്കായിലിനോട് പറഞ്ഞാവാ ഞാൻ എന്ന് പറഞ്ഞു. അന്ന് മീക്കായിലിനെ വിളിച്ചു. മീക്കായിൽ വന്നു. അസറിന് മീക്കായിൽ കായൽപട്ടണത്ത് വന്നു. മീക്കായിൽ അലൈഹിസ്സലാം വന്ന പള്ളി ആയതുകൊണ്ട് കായൽപട്ടണത്തെ പ്രധാനപ്പെട്ട പള്ളിയുടെ പേര് ഇന്നും മസ്ജിദ് മീക്കായിലാണ്. ഇന്നും ഇന്നും സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു മീക്കായിലാണ് വിളിച്ചു. മീക്കായിൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് അവരുമായി നല്ല സംസാരങ്ങളൊക്കെ നടത്തി. വഇൻദൽ ഇഫ്തിറാഖി, പിരിഞ്ഞു പോകാൻ നേരത്ത് പറഞ്ഞു, ഇന്നെ എന്തിനാ നിങ്ങൾ വിളിച്ചു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ബഗ കൊയ്സൻ, മഴ വേണമെന്ന്. നിങ്ങളല്ലേ മഴയുടെ ആള്, നിങ്ങൾ മഴ വേണമെന്നാണ്. വഖദ് നാല മിൻഹു സദഖത്തുല്ലാഹി, അതപ്പോൾ തന്നെ വാങ്ങി വെക്കുകയും ചെയ്തു. മഴ മീക്കായിൽ അലൈഹിസ്സലാം പോകുന്നതിന് മുമ്പ് മഴ പെയ്തു. മീക്കായിനെ വിളിച്ചു വരുത്തിയിട്ട് കായൽപ്പണത്തേക്ക് മഴപ്പണത്തേക്ക് മഴ പെയ്യിപ്പിച്ചു. ആര്? ഖുത്ബിയത്തുണ്ടാക്കിയ ആര്? സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു. ഈ
അതുപോലെ തന്നെ അടുത്തങ്ങളെ പരിപാടി എന്താ? മമ്പറത്ത് പോയിട്ട് കൊടിയെടുക്കുക, മഴ കിട്ടുന്നതിന് വേണ്ടിയിട്ട് മമ്പറത്ത് പോയിട്ട് കൊടിയെടുത്തിട്ട് ആ കൊടി പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഇങ്ങനെ ഒരു പരിപാടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. മഴയില്ലാതായാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ലേ? അത് ഏതെങ്കിലും ഒരു കബറിന്റെ അടുക്കൽ പോയിട്ട് ആ കബറാളികളോട് ചോദിക്കലാണോ? വഖുൽ തുസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലി സമാ അലൈക്കും മിദ്റാറാ. പരിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞത്? അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തി കഴിഞ്ഞാൽ അവൻ ആകാശത്ത് നിന്ന് സമൃദ്ധമായ മഴ നിങ്ങൾക്ക് നൽകും. ഇതല്ലേ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് എന്താ? സ്വലാത്തുൽ ഇസ്തിസ്ഖ അല്ലേ? മഴയ്ക്ക് വേണ്ടിയിട്ടുള്ള നമസ്കാരമല്ലേ? മഴയ്ക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതല്ലേ? അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടത്തിലോ ഇനി വഫാത്തിന് ശേഷമോ ഏതെങ്കിലും ഒരു സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുക്കൽ പോയിട്ടോ, അല്ലെങ്കിൽ റസൂലും സ്വഹാബത്തും കൂടി കഴിഞ്ഞുപോയ ഏതെങ്കിലും പ്രവാചകന്മാരുടെ ഖബറിന്റെ അടുക്കൽ പോയിട്ടോ ഈ പറയുന്ന മഴയ്ക്ക് വേണ്ടിയിട്ട് തേടിയിട്ടുണ്ടോ? റസൂലിന്റെ കാലഘട്ടത്തിൽ റസൂലും സ്വഹാബത്തും നമസ്കരിച്ചു, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ മഴയ്ക്ക് ക്ഷാമം നേരിട്ടപ്പോൾ അവരെന്ത് ചെയ്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറും പുറത്തേക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ആളുകളെയും വിളിച്ചു കൊണ്ടുപോയോ?
ഇല്ലല്ലോ. ജീവിച്ചിരിക്കുന്ന അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെയും കൊണ്ടുപോയിട്ട് നമസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയുമല്ലേ ചെയ്തത്? മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ വീണ്ടും പ്രശ്നം വന്നു. അന്ന് അബ്ബാസ് റളിയല്ലാഹു അൻഹു ജീവിച്ചിരിപ്പില്ല. ആ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ കബറിടത്തിലേക്കാണോ പോയത്? അല്ല. മിമ്പറിൽ കയറിയിട്ട് മുആവിയ റളിയല്ലാഹു അൻഹു പ്രസംഗിക്കുന്നു. എന്നിട്ട് യസീദ് എന്ന് പറയുന്ന ഒരു സ്വഹാബിയെ വിളിച്ചിട്ട് അദ്ദേഹത്തോട് നമസ്കരിക്കുവാനും അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുവാനും പറയുന്നു. അതല്ലേ സഹോദരങ്ങളെ ദീൻ എന്ന് പറയുന്നത്? ജീവിച്ചിരിക്കുന്ന ആളുകളുമായി പോയിട്ട് നമസ്കരിക്കുകയും അവരോട് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയും ചെയ്യുന്നതല്ലേ? മരണപ്പെട്ടവരുടെ കബറിടത്തിലെ കബറിടത്തിലേക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുന്നത് എവിടെ നിന്ന് കിട്ടിയതാണ്? അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബത്ത് പഠിപ്പിച്ചിട്ടില്ല. ബദിരീങ്ങൾ അല്ലേ? ആ ബദിരീങ്ങൾ ആരോട് പ്രാർത്ഥിച്ചു? ആ ബദിരീങ്ങൾ ആരോട് പ്രാർത്ഥിച്ചു? ഇത് തസ്തഈസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നി മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ അല്ലേ? ബദറിന്റെ രണാങ്കണത്തിലേക്ക് പോയപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയല്ലേ അവർ ചെയ്തത്? ആ ബദറിൽ ഷഹീദായ ആളുകളോട് ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് പോയപ്പോൾ, ഖന്ദക്കിന്റെ രണാങ്കണത്തിലേക്ക് പോയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഇസ്തിഗാസ നടത്തിയോ? അവരിൽ നിന്ന് നമുക്കത് കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ പാത പിൻപറ്റുക എന്നുള്ളതല്ലേ സുന്നത്ത് ജമാഅത്ത്? അതല്ലേ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭികാമ്യമായിട്ടുള്ള കാര്യം?